നമസ്കാരം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ED സി.പി.എമ്മിന്റെ കൈവശമുള്ള അല്ലെങ്കിൽ CPM നേതാക്കളുടെ പേരിലുള്ള വസ്തുക്കൾ കണ്ടുകെട്ടാനുള്ള തീരുമാനവുമായി മുന്നോട്ട് വന്നത്. എന്തുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം വീണ്ടും വന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അന്ന് വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. കരുവന്നൂർ ബാങ്ക് ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ CPM adjustment രാഷ്ട്രീയം ബിജെപിയുമായി കളിക്കുന്നു എന്ന്. സുരേഷ് ഗോപി വിജയിച്ചു കഴിഞ്ഞപ്പോഴും പലരും ഈ ഒരു ആരോപണം തന്നെ വീണ്ടും ഉയർത്തി, ഇത് CPM BJP ഒത്തുകളിയുടെ ഫലമായിട്ടാണ് വിജയിച്ചതെന്ന്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് ഇപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. ബിജെപിയെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവർ നേടിയ വിജയം ഒരു സീറ്റ് മാത്രമാണെങ്കിലും മറ്റ് പല ലോക്സഭാ മണ്ഡലങ്ങളിലും വൻ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. ഇത് പല നിയമസഭാ മണ്ഡലങ്ങളുടെയും കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയാണ് ബിജെപിക്ക് ലഭിക്കുന്നത് എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 20 സീറ്റെങ്കിലും നേടണം എന്നുള്ളതാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യവും. ഇത് സാധ്യമാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാനിംഗ് തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തിയത് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാലത്ത് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതായത് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹിന്ദു വിഭാഗത്തിൽ തന്നെ നായർ സമുദായത്തിൽപ്പെട്ടവരും ആണ് എന്നുള്ളതായിരുന്നു. ഏതായാലും ക്രൈസ്തവരിൽ വലിയൊരു ഭാഗം ബിജെപി ഭാഗത്തോട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളത് സുരേഷ് ഗോപിയുടെ വിജയം സൂചിപ്പിക്കുന്നു. നായർ സമുദായമാകട്ടെ അതും നേരത്തെ തന്നെ ബിജെപി പക്ഷത്തേക്ക് ആ വോട്ടുകൾ വന്നു കഴിഞ്ഞു എന്ന് പല മണ്ഡലങ്ങളിലെയും കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. എന്തിനേറെ എക്കാലത്തും സി.പി.എമ്മിനെ പിന്തുണച്ചിരുന്ന ഈഴവ തീയ വിഭാഗങ്ങൾ പോലും ഇപ്പോൾ ബിജെപിയുടെ പക്ഷത്താണ് എന്നുള്ള സത്യവും പുറത്തു വന്നു കഴിഞ്ഞു. ഇക്കാര്യം ബിജെപി നേതൃത്വത്തിന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാനും കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മികച്ച വിജയം നേടണമെങ്കിൽ, അതല്ലെങ്കിൽ ബിജെപിക്ക് കേരളത്തിൽ അവർക്ക് നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയണമെങ്കിൽ സി.പി.എമ്മുമായി തങ്ങൾക്ക് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ശരിയല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യം കൂടി ഇപ്പോൾ ബിജെപിയെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കരുവന്നൂർ കേസിൽ വളരെ ശക്തമായ നിലപാടുമായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. സി.പി.എമ്മിന്റെ പ്രമുഖരായ പല നേതാക്കളും ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന സി.പി.എമ്മിന്റെ സ്വത്തുവകകൾ മരവിപ്പിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്തുവകകൾ ഇത്തരത്തിൽ മരവിപ്പിക്കുക എന്ന് പറയുന്നത് ആദ്യ സംഭവമായിരിക്കാം ചിലപ്പോൾ. ഏതായാലും കേന്ദ്ര സർക്കാരിനെ, പ്രത്യേകിച്ച് ബിജെപിയെ സംബന്ധിച്ചൊക്കെ തന്നെ കേരളം പോലെയുള്ള ഒരു അങ്ങേയറ്റം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്ത് സീറ്റുകൾ നേടാൻ കഴിയുകയില്ല എന്നുള്ള പൊതുധാരണ മാറ്റാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം അവർക്കത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിയമസഭ തന്നെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതിന് ഇനി അങ്ങോട്ട് ശക്തമായ നടപടികൾ തന്നെയാണ് വേണ്ടത് എന്ന് ബിജെപി നേതൃത്വത്തിന് മനസ്സിലായും കഴിഞ്ഞു. കരുവന്നൂർ കേസിൽ ഇത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം തീർച്ചയായും അക്കാര്യത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും ഒരു പ്രധാന ഘടകമായിരുന്നു എന്നുള്ള കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. ഇതുപോലെ സിപിഎം നേരിട്ട് ഇടപെട്ട് നടത്തിയിട്ടുള്ള നിരവധി തട്ടിപ്പ് സംഭവങ്ങൾ, അതുപോലെ മറ്റ് കൊലപാതകം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, ഇതൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ ശക്തമായ തോതിൽ അന്വേഷിക്കാൻ തുടങ്ങിയാൽ സിപിഎം നേതൃത്വം വെട്ടിലാകും എന്നുള്ളത് 100% ഉറപ്പാണ്. നേരത്തെ പലരും കരുതിയിരുന്നത് കേരളത്തിൽ കോൺഗ്രസ് തളർന്നാൽ മാത്രമേ ബിജെപി വളരുകയുള്ളൂ എന്നായിരുന്നു. പക്ഷേ അങ്ങനെ അല്ല, സിപിഎം തളർന്നാൽ മാത്രമേ ബിജെപിക്ക് മുന്നേറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കൂടുതൽ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ഈയൊരു സാഹചര്യത്തിൽ ബിജെപി കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായ ചുവടുവെപ്പാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായുടെ കയ്യിൽ തന്നെയാണ് കേന്ദ്ര സഹകരണ വകുപ്പും ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നടത്താൻ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മറ്റ് പല സഹകരണ സംഘങ്ങളിലും ഇതുപോലെ സിപിഎം നേതൃത്വം തട്ടിപ്പ് നടത്തിയതിൻ്റെ നിരവധി തെളിവുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും ഇഡിക്കും എല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ കഥയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെ സിപിഎം ഉൾപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ 6-7 വർഷങ്ങളായി സിപിഎം അധികാരം ലഭിച്ചതിന് ശേഷം ഇവർ പലരും ചെയ്തിട്ടുള്ള ക്രമക്കേടുകളെക്കുറിച്ച് നടക്കുന്ന അന്വേഷണങ്ങൾ അതിശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുക എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. ബിജെപിയെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് അക്കൗണ്ട് തുറക്കണമെന്ന് മാത്രമല്ല, പരമാവധി സീറ്റുകൾ നേടണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കരുവന്നൂരിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു നടപടിക്രമങ്ങൾ നാളെ മറ്റൊരുപാട് സഹകരണ സ്ഥാപനങ്ങളിലും നിലവിൽ വരും, അല്ലെങ്കിൽ ബാധകമാകും. നാളെ പല സിപിഎമ്മിൻ്റെ നേതാക്കളും കേസിൽ കുടുങ്ങും, അല്ലെങ്കിൽ ഇഡി അവരെ പലരെ അറസ്റ്റ് ചെയ്യും, സ്വത്തുക്കൾ കണ്ടുകെട്ടും തുടങ്ങിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ബിജെപിയെ സംബന്ധിച്ച് തങ്ങൾക്ക് സിപിഎമ്മുമായി ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒത്തുകളിയുമില്ല എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയുള്ള ഒരു അവസരമാക്കി മാറ്റാനായിരിക്കാം കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നും പുതിയ കേന്ദ്ര സർക്കാർ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ തന്നെ കർശനമായ നടപടികളുമായി ED ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സി.പി.എമ്മിന്റെ നേതാക്കളൊക്കെ തന്നെ ഇത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറയുമ്പോഴും ജനങ്ങൾക്ക് മുന്നിൽ അവർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കരുവന്നൂരിലെ കാര്യം തന്നെ നമുക്കെടുക്കാം. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെയാണ് ഈ കേസിൽ ഇപ്പോൾ മിക്കവാറും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കരുവന്നൂർ ഒരു തുടക്കം മാത്രമായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ കേന്ദ്ര സർക്കാർ സി.പി.എമ്മിന്റെ മേൽ ശക്തമായ തോതിൽ തന്നെ പിടിമുറുക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ കരുവന്നൂരിൽ നമ്മൾ കാണുന്നത്.